വെള്ളാപ്പള്ളിയുടെ അഴിമതി ക്രമക്കേട്, ശാശ്വതികാനന്ദയുടെ മരണം എന്നിവയിൽ സഹായിക്കാമെന്ന് ആർഎസ്എസ് നൽകിയ ഉറപ്പാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന സമത്വ മുന്നേറ്റ യാത്രയ്ക്ക് പ്രേരണയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് TV രാജേഷ് ആരോപിക്കുകയുണ്ടായി. ശാശ്വതികാനന്ദയുടെ മരണം സിബിഐ പോലൊരു ഏജൻസി അന്വേഷിക്കാതെ കേരള പോലീസ് അന്വേഷിക്കാൻ ചെന്നിത്തല വാശി പിടിക്കുന്നത് വെള്ളാപ്പള്ളിയെ സഹായിക്കാനാണെന്നും TV രാജേഷ് കൂട്ടിച്ചേർത്തു.
കേന്ദ്ര ഏജൻസിയുടെ സഹായം ആവശ്യമില്ല. രമേശ് ചെന്നിത്തലയാണ് വെള്ളാപ്പള്ളിയെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നത്. അപ്പൊ ഈ കേസാണ് പ്രശ്നം. മോഹൻ ഭഗവതും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ എന്താ? അദ്ദേഹത്തിന്റെ അവിഹിത സ്വത്ത് സമ്പാദനം, അഴിമതി, ക്രമക്കേട്, ശാശ്വതികാനന്ദയുടെ കൊലപാതകം, ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം എവിടെയും എത്തില്ല, നിങ്ങളെ സംരക്ഷിക്കാം. ഇതാണ് ആർഎസ്എസ് കൊടുത്ത ഉറപ്പ്. ആ ഉറപ്പാണ് വെള്ളാപ്പള്ളിയുടെ ഈ ജാഥയ്ക്ക് പ്രേരണയായി മാറിയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഡിവൈഎഫ്ഐ തെക്കൻ മേഖലാ സർക്കുലർ മാർച്ചിന് കൊട്ടാരക്കരയിൽ ലഭിച്ച സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ച് സംസാരിക്കവെയാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത്. എസ്എൻഡിപി യോഗത്തെ കാവിവൽക്കരിക്കുവാൻ യഥാർത്ഥ ശ്രീനാരായണീയന് സാധിക്കില്ലെന്നും വെള്ളാപ്പള്ളി നടത്തുന്ന യാത്ര ശംഖുമുഖത്തെത്തുമ്പോൾ സമാധിയാകുമെന്ന് VS പറഞ്ഞതിന്റെ അർത്ഥം അതാണെന്നും TV രാജേഷ് പറയുകയുണ്ടായി.
അത്തരത്തിലുള്ള ഏത് രഥയാത്രയും ഈ കേരളത്തിൽ തടഞ്ഞു നിർത്താൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കരുത്തുണ്ട്, ശേഷിയുണ്ട് എന്ന് വെള്ളാപ്പള്ളി മനസ്സിലാക്കണം, മിസ്റ്റർ വെള്ളാപ്പള്ളി. അതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ, കേരളത്തിന്റെ സമാധാനത്തിനായ പ്രതിപക്ഷ നേതാവ് സഖാവ് VS പറഞ്ഞിരിക്കുന്നത്, ശംഖുമുഖത്തെത്തുമ്പോ നിങ്ങളുടെ ജാഥയും നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ ആശയവും ജലസമാധിയാകും എന്ന് പറഞ്ഞത് അർത്ഥവത്തായ ഒരു പ്രസ്താവനയാണ് മിസ്റ്റർ വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി VS ചോദിക്കുന്ന ചോദ്യത്തിന് മുന്നിൽ ഞഞ്ഞാ മിഞ്ഞാ വർത്താനം പറയരുതല്ലേ? ഒരു കാര്യത്തിലും മറുപടിയില്ല അല്ലേ? ഇതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, SNDP യോഗത്തെ കാവിവൽക്കരിക്കാനുള്ള നീക്കം ഒരിക്കലും യഥാർത്ഥ ശ്രീനാരായണീയർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം അപകടത്തിലാക്കും. അത് നമ്മുടെ ബഹുസ്വര സമൂഹത്തിന്റെ എല്ലാ സമാധാനവും തല്ലി തകർക്കും. അതുകൊണ്ട് ഈ നാട് വർഗീയതക്കെതിരായി ഉണരണം.
വെള്ളാപ്പള്ളിയുടെ പാർട്ടിയുടെ പ്രസ്താവനകളിൽ ഒന്നായ രാഷ്ട്രീയക്കാരുടെ സ്വത്ത് വിവരം പുറത്തുവിടണമെന്ന ആവശ്യം ആദ്യം പാലിക്കേണ്ടത് വെള്ളാപ്പള്ളിയാണെന്നും പ്രസംഗത്തിനിടയിൽ TV രാജേഷ് കൂട്ടിച്ചേർത്തു. News bureau, Kottarakkara.